തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയാറ് സാർവത്രിക സഭ വിശുദ്ധബലി മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. അപ്പോസ്തല പ്രവൃത്തികൾ ആറാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയും അൻപത്തിനാല് മുതൽ അൻപത്തൊൻപത് വരെയും, വിശുദ്ധ മത്തായി സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയും തിരുവചനങ്ങൾ. ശിരറ്റും പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. വിശുദ്ധ സ്റ്റീഫന്റെ തിരുനാളാണിന്ന്. തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഈ വിശുദ്ധന്റെ തിരുനാൾ ആചരിക്കുമ്പോൾ ക്രിസ്തുജനനം ആനുകാലിക ലോകത്ത് എങ്ങനെ സാക്ഷ്യപ്പെടുത്തണം എന്നതിനെക്കുറിച്ചുള്ള ഗൗരവമായൊരു ചിന്തയാണ് അത് നമ്മിലേക്ക് ഉയർത്തുക. നാം ജീവിക്കുന്ന ജീവിത ചുറ്റുപാടുകൾ സാക്ഷ്യം വഹിക്കാനുള്ളതാണ് എന്ന് നിരന്തരമായി നാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എങ്ങനെയാണ് ജീവിതത്തിൽ നാം സാക്ഷ്യം വഹിക്കുക, ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുക? ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്താൻ, അടയാളപ്പെടുത്താൻ നാം വിളിക്കപ്പെടുന്നുണ്ട് എന്നത് ആദ്യമേ തന്നെ ഹൃദയതലത്തിൽ ഉറപ്പിക്കണം. ജീവിതം വ്യക്തിപരമായ ഒരടയാളപ്പെടുത്തലിൻ്റെ ഇടമല്ല, അത് ദൈവനിയോഗത്തെ പ്രകാശിപ്പിക്കേണ്ട ഒരിടമാണ്. ക്രിസ്തുവിനെയാണ് നമ്മുടെ ജീവിതം വഴി പ്രകാശിപ്പിക്കേണ്ടത്. അങ്ങനെയാണ് നാം ക്രിസ്തുവിലായിത്തീരുന്നത്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രഥമമായ ഈ ദൗത്യം നഷ്ടപ്പെട്ടു പോകാനിടയാകരുത്. ജീവിത തിരക്കുകൾക്കിടയ്ക്ക് ഒരാഘോഷം അതിൻ്റെ എല്ലാവിധ വർണ്ണപ്രപഞ്ചങ്ങളും അവസാനിപ്പിച്ച് സാധാരണ ജീവിതത്തിലേക്ക് തിരിയുകയാണ് നാം. ഇന്നലെ വരെ കൊണ്ടാടിയ ഉത്സവസമാനമായ തിരുനാളിൻ്റെ പകിട്ടൊന്നും ഇനിയുള്ള ജീവിതത്തിനില്ല. അവിടെ ഈ മഹിമപ്രഭാവത്തിനെ കുറിച്ചുള്ള ചിന്ത നമ്മെ കൊണ്ടെത്തിക്കുന്നത് ഒരു സാക്ഷ്യം വഹിക്കലിൻ്റെ ജീവിതത്തിലേക്കാണ്. എങ്ങനെയാണ് നാം സാക്ഷ്യം വഹിക്കേണ്ടതെന്ന് തിരുവചനം ഇന്ന് നമ്മോട് പറയും. അവർ നിങ്ങളെ ന്യായാസനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. അവർ നിങ്ങളെ രാജാക്കന്മാരുടെ മുൻപിലും നാടുവാഴികളുടെ മുൻപിലും കൊണ്ടുചെല്ലും. ജീവിതത്തിൽ എപ്പോഴെങ്കിലും പ്രതികൂലങ്ങൾ ഉണ്ടാകുമ്പോൾ, മറ്റുള്ളവർ നമുക്കെതിരായി മാറുമ്പോൾ നാം ഈ പറഞ്ഞ വചനം നിറവേറുകയാണ് എന്നൊക്കെ പറയാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു കേസിൽ കുടുങ്ങുമ്പോഴും നാം ഇത് പറയാറുണ്ട്. ആ നിലയ്ക്കല്ല, ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തിയതിൻ്റെ പേരിൽ, അവനെ അടയാളപ്പെടുത്തിയതിൻ്റെ പേരിൽ നിങ്ങളെങ്ങനെ സാക്ഷി സാക്ഷ്യത്തിനെതിരായ ന്യായാസനങ്ങളുടെ മുൻപിൽ നിർത്തപ്പെടുന്നുണ്ടോ? ശ്ലീഹന്മാർ അങ്ങനെ നിർത്തപ്പെട്ടത്, വിശുദ്ധ പൗലോസ് അങ്ങനെ നാടുവാഴികളുടെ മുമ്പിൽ നിൽക്കേണ്ടി വന്നത് ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞതിൻ്റെ പേരിലാണ്.
ഭൗതികമായ ജീവിതം നയിച്ച് ആ ജീവിതത്തിനകത്തുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾക്ക് നിലനിൽക്കുന്ന വ്യവസ്ഥയുടെ നീതിപീഠങ്ങൾക്ക് മുമ്പിൽ നിൽക്കേണ്ടി വരുമ്പോൾ, നിയമപാലകരുടെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടി വരുമ്പോൾ അത് ഇങ്ങനെ സാക്ഷ്യത്തിനുള്ള അവസരമാണ് എന്നൊന്നും പറഞ്ഞ് ന്യായീകരിക്കുന്നതിലർത്ഥമില്ല. അപ്പൊ ജീവിതത്തിൽ രണ്ടു തരത്തിലുള്ള പ്രവൃത്തികൾ കൊണ്ട് ഈ ഭരണകൂടങ്ങളുടെ മുമ്പിൽ നിൽക്കേണ്ടി വരാം, നന്മ ചെയ്യുമ്പോഴും തിന്മ ചെയ്യുമ്പോഴും. നമുക്ക് തന്നെ വ്യക്തമായി അടയാളപ്പെടുത്താവുന്ന നിരവധി സാഹചര്യങ്ങൾ നമ്മുടെ വിശ്വാസ ചുറ്റുപാടിലുണ്ട്. സ്റ്റാൻ സ്വാമിയച്ചൻ നീതിപീഠത്തിന് മുൻപിൽ എത്തപ്പെടുന്നതും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നതും ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവിച്ചതുകൊണ്ടാണ്. അവൻ പറഞ്ഞ വാക്കിൻ്റെ പുറകെ പോയതുകൊണ്ടാണ്. മറ്റു പലരും ന്യായാസനങ്ങളുടെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്നത് അവർ ജീവിതത്തിൽ ആരോപിക്കപ്പെടുന്നത് ചെയ്ത പ്രവൃത്തികളുടെ പേരിലാണ്. അപ്പോൾ അതിനെ രണ്ടും കൂട്ടിയോജിപ്പിച്ച് നമ്മൾ ചിന്തിച്ചുകൂടാ. വിശുദ്ധ ജീവിതം നയിക്കുന്ന അനേകർ ഇന്നും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്, ന്യായാസനങ്ങളുടെ മുമ്പിൽ നിൽക്കപ്പെടുന്നുണ്ട്, കാരാഗൃഹങ്ങൾ അടയ്ക്കപ്പെടുന്നുണ്ട്, അന്യായമായി കൊല ചെയ്യപ്പെടുന്നുണ്ട്. അത് ക്രിസ്തു സാക്ഷ്യത്തിന്റെ ഒരു അടയാളവാക്യമാണ് എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം ലോകത്തിന്റെ സാധാരണ പ്രക്രിയകൾക്കകത്ത് പെട്ടുപോകുന്ന വിശ്വാസികളും വിശ്വാസികളെ നയിക്കുന്നവരും ഒക്കെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും തുറങ്കിലടയ്ക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എല്ലാം സാമാന്യവൽക്കരിച്ച് കാണുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ഇവിടെ പ്രതിപാദിക്കുന്നത് ക്രിസ്തുവിനെ ഏറ്റുപറയുന്നതിന്റെ പേര്. നമുക്കൊരു കാര്യം ചിന്തിക്കാവുന്നതാണ്, അങ്ങനെ യേശു ക്രിസ്തുവിനെ ഏറ്റുപറയാൻ വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള നിലപാട് ജീവിതത്തിൽ എടുത്തിട്ടുണ്ടോ? വ്യക്തിപരമായി ചിന്തിക്കേണ്ട വിഷയമാണത്. എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ ഏറ്റുപറയുന്നതിനായി ഞാൻ എന്തെങ്കിലും ഒരു നിലപാടെടുത്തിട്ടുണ്ടോ? അനേകർ ഈ നിലപാട് ഏറ്റെടുത്തവരാണ്. വിശുദ്ധരായ പുരോഹിതരും സന്യസ്തരും അനേകം അൽമായരും ഇപ്രകാരം ക്രിസ്തുവിനെ ഏറ്റുപറയാൻ നിലപാടെടുത്തതിൻ്റെ പേരിൽ പീഡനമേൽക്കുന്നവരും ക്ലേശിക്കപ്പെടുന്നവരുമാണ്, അകത്തു നിന്നും പുറത്തു നിന്നും. അപ്പൊ അപ്രകാരമുള്ളവരുടെ മുൻപിലാണ് വചനം പറയുക, നിങ്ങളിങ്ങനെ ഏൽപ്പിക്കപ്പെടും. ക്രിസ്തു ശിഷ്യന്റെ ഒരു അവകാശമാണ്. അപ്പൊ അങ്ങനെ ഏൽപ്പിക്കപ്പെടുമ്പോൾ എന്ത് പറയണമെന്ന് നിങ്ങൾ നേരത്തെ ആലോചിക്കേണ്ടതില്ല, മുൻകൂട്ടി അതിനെ കണ്ടുപിടിക്കേണ്ടതില്ല. തക്ക സമയത്ത് പരിശുദ്ധാത്മാവ്, പിതാവിന്റെ ആത്മാവ് അത് വെളിപ്പെടുത്തും എന്നാണ് പറയുക. അതായത് പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള ഒരു പരിശ്രമങ്ങളുടെ ആവശ്യമില്ല. തക്ക സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അധരങ്ങളോട് സംസാരിക്കും. എന്നിരുന്നാലും എൻ്റെ നാമം മൂലം സർവ്വരും നിങ്ങളെ ദ്വേഷിക്കും. എന്തിന്റെ പേരിലാണ് ദ്വേഷിക്കുക? നിങ്ങളുടെ പ്രവൃത്തികളുടെ പേരിലല്ല, എൻ്റെ പേരിലാണ്, ക്രിസ്തുവിന്റെ നാമത്തിലാണ്. അങ്ങനെ ക്രിസ്തുവിന്റെ നാമത്തിൽ ദ്വേഷിക്കപ്പെടും, സകലരാലും വെറുക്കപ്പെടും, എങ്കിലും അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അപ്പൊ ഏത് വിധത്തിലാണെങ്കിലും ആക്രമണം ഉണ്ടാകുമ്പോൾ, പീഡനം ഉണ്ടാകുമ്പോൾ നാം എടുക്കേണ്ട നിലപാടിന് രണ്ട് മുഖമില്ല, അതൊരുപോലെയാണ്. എപ്പോഴും അവസാനം വരെ സഹിച്ചു നിൽക്കുക, നിശബ്ദരായി നിൽക്കുക. ആ സഹനത്തിലൂടെ നിങ്ങൾ നേടും രക്ഷയിലേക്ക് പ്രവേശിക്കുമെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം സഹനത്തിലേക്ക് കടന്നു വന്ന ഒരാളെയാണ് നാം അനുസ്മരിക്കുക, സ്തേഫാനോസ്.
അദ്ദേഹം കൃപാവരങ്ങൾ കൊണ്ട് നിറഞ്ഞവനായിരുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നവനായിരുന്നു. അനേകരെ വിശ്വാസത്തിന്റെ വഴിയിലേക്ക് നയിക്കാൻ വാക്കുകൾ കൊണ്ട് ഉത്തരം മുട്ടിച്ചിരുന്നു. അവൻ സിനഗോഗുകളിൽ സംസാരിച്ചിരുന്നു. അവൻ ദൈവത്തിന്റെ പ്രഭയാൽ നിറഞ്ഞൊരുവൻ. അങ്ങനെ ഒരുവൻ ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച് ജീവിതം ആരംഭിക്കുന്നു. എന്നിട്ടോ അവന്റെ ഈ സംസാരം, ഈ വാക്കുകൾ, ഈ പ്രവൃത്തികൾ സഹിക്കാത്ത യഹൂദർ അവനെ കല്ലെറിഞ്ഞു കൊല്ലുകയാണ്. കല്ലെറിയുന്ന നേരത്ത് അവൻ മുകളിലേക്ക് നോക്കി സ്വർഗം കാണുന്നുണ്ട്. കല്ലെറിയുന്ന നേരത്ത് നാം എന്തായിരിക്കും കാണുക എന്നും സ്തേഫാനോസ് കണ്ടത് എന്താണെന്നും ഒന്ന് വേർതിരിച്ച് ചിന്തിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാകും ആരാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനെന്ന്. ജീവിതത്തിലെ പ്രതികൂലങ്ങൾ, തനിക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വർഗത്തിലേക്ക് നോക്കി അവൻ യേശുവിനെ കാണുകയാണ്. കഷ്ടതയല്ല കാണുക, യേശുവിനെയാണ്. നമ്മൾ കാണുന്ന ശത്രുവിൻ്റെ മുഖമായിരിക്കും. എന്നിട്ട് അവൻ പറയുകയാണ്, യേശുവെ, എൻ്റെ ആത്മാവിനെ സ്വീകരിക്കണമേ. ഈ കല്ലെറിയുന്നവരോട് ക്ഷമിച്ചുകൊണ്ട് ഇവരുടെ മേൽ എൻ്റെ രക്തത്തിൻ്റെ കറ നീ വീഴ്ത്തരുത്, ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിനെ കുറിച്ചുള്ള ക്ഷമയുടെ ഒരു പുനരവതാരണം നടത്തുകയാണ് വിശുദ്ധ സ്തേഫാനോസ്. യേശുവിനെ ആനുകാലിക ലോകത്ത് അനുഭവപ്പെടുത്തേണ്ടത് എങ്ങനെയെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമാണ് സ്തേഫാനോസ്. തന്നെ കല്ലെറിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്ഷമയുടെ പ്രാർത്ഥന കൊണ്ട് ഈ ലോകത്തിന്റെ ക്ഷമകേടുകളെ, നെറുകേടുകളെ മായ്ച്ചു കളയുകയാണ് സ്തേഫാനോസ്. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അവന്റെ വസ്ത്രം സൂക്ഷിച്ച് സാവൂൾ പിന്നീട് വിശുദ്ധ പൗലോസായി മാറുന്നുണ്ട്. ആ മാറ്റത്തിലേക്ക് നയിക്കുന്നത് സ്തേഫാനോസിന്റെ പ്രാർത്ഥനയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം മറ്റുള്ളവർക്ക് വേണ്ടി സഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ ദ്രോഹിക്കുന്നവർക്കുണ്ടാകുന്ന പരിശുദ്ധാത്മാഭിഷേകത്തെക്കുറിച്ചാണ് വചനം പറയുക. നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ക്രിസ്തുവിന് സാക്ഷ്യമാണ് നമ്മുടെ ജീവിതമെന്ന് ഓർക്കാം. ആ ഒരു ബോധ്യത്തോടെ തമ്പുരാന്റെ നാമത്തിന് മഹത്വം നൽകാൻ വേണ്ടി ജീവിതം അർപ്പിക്കാൻ ബലപ്പെടുത്തണമെന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. സെന്റ് സ്റ്റീഫന്റെ പ്രാർത്ഥന നമ്മോട് കൂടെ എപ്പോഴുമുണ്ട്. സെന്റ് സ്റ്റീഫന്റെ മാതൃകയും തുണയും നമ്മോട് കൂടെയുണ്ട്. ഒപ്പം തന്നെ ആ വിശുദ്ധനെ അനുകരിക്കാനുള്ള ഒരു വിളിയും ആ ഓർമ്മയോടെ കർത്തൃസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.